Hi friends, welcome to Master Class by Competitive Exam Express. അപ്പോൾ നമുക്ക് ഏറ്റവും പുതിയ കമ്പനി ബോർഡ് ലാസ്റ്റ് ഗ്രേഡിന്റെ വിജ്ഞാപനം നമുക്കറിയാം. ഈ മാസം അവസാനം, അതായത് ഒക്ടോബർ 30-ാം തീയതി നമ്മുടെ മുന്നിലേക്ക് വരാൻ വേണ്ടി പോവുകയാണ്. ഒക്ടോബർ 30-നാണ് കമ്പനി ബോർഡ് LGS, അതായത് ലാസ്റ്റ് ഗ്രേഡിന്റെ വിജ്ഞാപനം വരുന്നത്. യോഗ്യത നമുക്കറിയാം, 7ാം ക്ലാസ് ആണ് യോഗ്യത. ബിരുദധാരികൾക്കും വിലക്കില്ല എന്ന് മനസ്സിലാക്കുക. ബിരുദധാരികൾക്ക് വിലക്കില്ല. അപ്പൊ സർക്കാർ ഉടമസ്ഥതയിലുള്ള വിവിധ കമ്പനി ബോർഡ്, അതുപോലെ കോർപ്പറേഷൻ എന്നിവയിൽ ലാസ്റ്റ് ഗ്രേഡ് സർവന്റിന്റെ വിജ്ഞാപനമാണ് PSC പ്രസിദ്ധീകരിക്കുന്നത്. 7ാം ക്ലാസ് ആണ് വിജയം. ബിരുദ, ബിരുദാനന്തര ബിരുദധാരികൾക്കും അപേക്ഷിക്കാം. അപേക്ഷകർക്ക് സൈക്കിൾ സവാരി അറിഞ്ഞിരിക്കണം. ഓക്കെ, അപേക്ഷകർക്ക് പുരുഷന്മാരാണെങ്കിൽ സൈക്കിൾ സവാരി അറിഞ്ഞിരിക്കണം. വനിതകളെയും ഭിന്നശേഷിക്കാരെയും ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. വനിതകൾക്കും ഭിന്നശേഷിക്കാർക്കും സൈക്കിൾ സവാരി അറിഞ്ഞിരിക്കണമെന്നില്ല. എന്നാൽ പുരുഷന്മാർക്ക് സൈക്കിൾ സവാരി അറിയണം. പ്രായപരിധി എത്രയാണെന്നറിയോ? 2025 ജനുവരി 1-ാം തീയതി 18-36. ഓക്കെ, അതായത് ഉദ്യോഗാർത്ഥികൾ 2/1/1989-നും 1/1/2007-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. രണ്ട് തീയതികളും ഉൾപ്പെടെയാണ്. മറ്റു പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർക്ക് എന്താണ് പ്രായപരിധിയിൽ ഇളവുണ്ട്. ഡിസംബർ 3-ാം തീയതിയാണ് അപേക്ഷ സ്വീകരിക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത്. ഓക്കെ, 8 ലക്ഷത്തിലധികം അപേക്ഷകളാണ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക, 8 ലക്ഷത്തിലധികം അപേക്ഷകളാണ്. അപ്പോ ആ ഒരു 8 ലക്ഷത്തിൽ ഒരു 2000-ൽ ഒരാൾ നിങ്ങളാവണം. 2000 പേരുടെ മുകളിൽ ലിസ്റ്റ് ചിലപ്പോൾ ഇടും, അതിൽ ഒരാൾ നിങ്ങളാവണം, അല്ലെങ്കിൽ 1000-നകത്ത് ഒരാൾ നിങ്ങളാവണം. പക്ഷെ നമ്മൾ പറയുന്നത് നിങ്ങൾ എത്രയാവണം? ആദ്യത്തെ 100-നുള്ളിൽ നിങ്ങൾ വരണം. ആദ്യത്തെ 100-നുള്ളിൽ നിങ്ങൾ വരണമെന്നാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, അതായത് ലാസ്റ്റ് ഗ്രേഡ് വിജ്ഞാപന പ്രകാരം 8 ലക്ഷത്തിലെ അധികം പേർ അപേക്ഷ നൽകുമെന്ന് കണക്കാക്കുന്നു. മുൻപ് 8.52 ലക്ഷം അപേക്ഷകരാണ് ഉണ്ടായിരുന്നത്. ഓക്കെ, ഒരൊറ്റ വിജ്ഞാപനമാണ്, റാങ്ക് ലിസ്റ്റ്, ഒരു റാങ്ക് ലിസ്റ്റുമാണ്. കമ്പനി ബോർഡ് അസിസ്റ്റന്റിന് രണ്ട് കാറ്റഗറിയിലായിട്ട് വിജ്ഞാപനം വന്നിട്ടുണ്ട്. എന്നാൽ ഇവിടെ കമ്പനി ബോർഡ് LGSന് ഒറ്റ വിജ്ഞാപനമാണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, പഴയത് നോക്കുക, 15/12/2021-നാണ് വിജ്ഞാപനം വന്നത്. 8,52,000 പേർ, അതായത് 8,52,084 പേരാണ് അപേക്ഷകരായിട്ടുണ്ടായിരുന്നത്. 7,54,352 പേർ കൺഫർമേഷൻ നൽകി. ഓക്കെ, 6 ഘട്ടമായിട്ടാണ് പ്രിലിംസ് നടന്നത്. ഓക്കെ, 75.5475 കട്ട് ഓഫ്. 57,912 പേർ അർഹതാ ലിസ്റ്റിൽ ഉൾപ്പെട്ടു. 17/5/2023-ന് മെയിൻ പരീക്ഷ നടന്നു. 76.67 ആയിരുന്നു കട്ട് ഓഫ്. ഓക്കെ, ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ 8213 പേരാണ്. മെയിൻ ലിസ്റ്റിൽ 4038 പേരെയും സപ്ലിമെന്ററി ലിസ്റ്റിൽ 4055 പേരെയും ഭിന്നശേഷി 120 പേര്. അങ്ങനെ 12/1/2024 റാങ്ക് ലിസ്റ്റ് വന്നു. അതുപ്രകാരം 11/1/2027 റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരും. ഓക്കെ, ഇതാണ് ഇതിന്റെ ഏറ്റവും പുതിയ, അതായത് ഈ നിയമന സാധ്യത നിങ്ങൾ നോക്കുക, ഏകദേശം 3000 പ്ലസ് പേർക്ക് നിയമന സാധ്യത ഉണ്ടെന്ന് പറയുന്നുണ്ട്. 3000 പ്ലസ് ആളുകൾക്ക്, 3000-ൽ കൂടുതൽ പേർക്ക് നിയമനം പ്രതീക്ഷിക്കാം. നിലവിലുള്ള ലിസ്റ്റിൽ നിന്ന് ഇതുവരെ 2426 പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെയാണ് ഇവിടെ പറയുന്നത്. ഈ ഒരു പരീക്ഷയ്ക്ക് കൃത്യമായ തയ്യാറെടുപ്പുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വിജയിക്കാൻ വേണ്ടി സാധിക്കൂ. അപ്പൊ അതിനുവേണ്ടി നമ്മൾ കമ്പനി ബോർഡ് LGSന്റെ ഒരു ബാച്ച് നവംബർ 1-ാം തീയതി കേരളപ്പിറവി ദിനത്തിൽ ആരംഭിക്കുകയാണ്. നവംബർ 1 കേരളപ്പിറവി ദിനത്തിൽ നമ്മൾ കമ്പനി ബോർഡ് LGSന്റെ ഒരു ബാച്ച് ആരംഭിക്കുകയാണ്. 699 രൂപയാണ് ഇതിന്റെ ഒരു ഫീസ് എന്ന് പറയുന്നത്. അതായത് പ്രിലിംസിനും മെയിൻസിനും ഉൾപ്പെടെയുള്ള ഫീസാണ് 699 രൂപ. ലൈവ് പ്ലസ് റെക്കോർഡഡ് ക്ലാസ്സുകൾ, പ്രിന്റ് എടുക്കാൻ പറ്റുന്ന പ്രിന്റബിൾ PDF not, SSCERTയുടെ പുതിയതും പഴയതുമായ ക്ലാസ്സുകൾ, അതുപോലെ PYQ discussion, അത് നമ്മൾ ലൈവായിട്ട് തരും. പിന്നെ ഫുൾ ടൈം മെന്റർഷിപ്പ് സപ്പോർട്ട് ഉണ്ട്, പോൾ ക്വിസ്, അതുപോലെ മോക്ക് ടെസ്റ്റ്. ഒരു വർഷത്തേക്കാണ് ഇതിന്റെ കാലാവധി. കാലാവധി ഒരു വർഷത്തേക്കാണ്. നിങ്ങൾ മനസ്സിലാക്കുക, റെക്കോർഡഡ് ക്ലാസ്സിനായിരിക്കും കൂടുതൽ പ്രാമുഖ്യം. ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാകും, പ്രിന്റ് എടുക്കാൻ പറ്റുന്ന PDF not കിട്ടും. SSCERTയുടെ പുതിയ SCERTയും പഴയ SCERT നിങ്ങൾക്ക് പഠിപ്പിക്കും. PYQ discussion ഉണ്ടാകും, മെന്റർ സപ്പോർട്ട് ഉണ്ടാകും, പോൾ ക്വിസും അതുപോലെ മോക്ക് ടെസ്റ്റും നടത്തും. ഓക്കെ, ഇങ്ങനെയാണ് 699 രൂപയെ ആകെ ഇതിന്റെ ഫീസായിട്ട് വരുന്നുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ ഒട്ടും വൈകാതെ തന്നെ പെട്ടെന്ന് തന്നെ ഇതിലേക്ക് ജോയിൻ ചെയ്യുക. 73066623334 എന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ കയറി master class by CE, master class അടിക്കുക, മാസ്റ്റർ ക്ലാസ് ബൈ CEE എന്ന് നിങ്ങൾ എന്താണ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പ്ലേ സ്റ്റോറിൽ നിങ്ങൾക്ക് ആപ്പ് കിട്ടും. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത ശേഷം നമ്മുടെ എനർജി ബാച്ച് എന്ന് പറഞ്ഞിട്ട് കമ്പനി ബോർഡ് LGSന്റെ ഒരു ബാച്ച് ഉണ്ട് അവിടെ. അതിൽ നിങ്ങൾക്ക് എന്താണ് പേയ്മെന്റ് ചെയ്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോ പിന്നെ നവംബർ 1 കേരളപ്പിറവി ദിനത്തിലാണ് എനർജി ബാച്ച് നമ്മൾ ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. ഒന്നുകൂടെ പറയുകയാണ്, ലൈവ് പ്ലസ് റെക്കോർഡഡ് ക്ലാസ്സുകളാണ്, പ്രിന്റബിൾ PDF നോട്ടുകളാണ്, SCERT class, അതായത് പുതിയതും പഴയതുമായ SCERT ക്ലാസ്സുകൾ, PYQ discussion, mentorship support, poll quiz and mock test, revision test എല്ലാം ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. ക്ലാസ്സുകൾ ലഭ്യമാവുക ആപ്പ് വഴിയാണ്. കൂടാതെ നമുക്ക് പ്രൈവറ്റ് ആയിട്ടൊരു ടെലഗ്രാം ചാനലും വാട്സപ്പ് ഗ്രൂപ്പും ഉണ്ടായിരിക്കും. ഇതിൽ നമ്മൾ ഏറ്റവും പുതിയ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നതാണ്. ഒരു വർഷത്തെ കാലാവധിയുള്ള ഈ കോഴ്സിന്റെ ഫീസാണ് 699 രൂപ. ഒരു വർഷത്തെ കാലാവധിയുള്ള ഈ കോഴ്സിന്റെ ഫീസ് 699 രൂപയാണ്. അപ്പൊ ജോയിൻ ചെയ്യാൻ പെട്ടെന്ന് തന്നെ വിളിക്കുക, 73066623334. ഓക്കെ, അപ്പോ ഒട്ടും വൈകണ്ട. നമുക്ക് ഏകദേശം അതായത് 2027 ജനുവരി 12-ാം തീയതി പുതിയ റാങ്ക് ലിസ്റ്റ് വരണം. അപ്പൊ അതിനു മുമ്പ് പരീക്ഷ പ്രിലിംസ് ഉണ്ടെങ്കിൽ പ്രിലിംസ്, മെയിൻസ് ഉണ്ടെങ്കിൽ മെയിൻസ്, രണ്ടും നടത്തണം. ഇനി അതില്ല, ഒറ്റ പരീക്ഷയാണെങ്കിൽ പോലും പരീക്ഷ നടത്തി ഷോർട്ട് ലിസ്റ്റ് പ്രഖ്യാപിച്ച് സർട്ടിഫിക്കറ്റ് പരിശോധന കഴിഞ്ഞ് എന്താണ് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണം. അപ്പൊ ഇതിനൊക്കെ സമയം ഒരുപാടൊന്നും ഇല്ല. നിങ്ങൾ ചിലപ്പോൾ ഒരുപാടുണ്ടെന്ന് വിചാരിക്കും, ഇല്ല. കട്ട് ഓഫ് ഒക്കെ 80+ ആയിരിക്കും കട്ട് ഓഫ് ഒക്കെ വരിക. അതുകൊണ്ട് തന്നെ മികച്ച തയ്യാറെടുപ്പും മികച്ച ഒരു മെന്റർഷിപ്പ് സപ്പോർട്ടും ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷ വളരെ ഈസി ആയിട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടി സാധിക്കൂ. അതുകൊണ്ട് ഒട്ടും വൈകണ്ട, പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഒരു ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ, നവംബർ 1 ആ ഡേറ്റ് മറക്കണ്ട.